കായംകുളം കായലോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പദ്ധതി പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കായംകുളം നഗരസഭയും കായംകുളം പോലീസും ആലപ്പുഴ ഡിടിപിസിയും സംയുക്തമായി ചേർന്ന യോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
കായംകുളം കായലോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായ പദ്ധതി പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കായംകുളം നഗരസഭയും കായംകുളം പോലീസും ആലപ്പുഴ ഡിടിപിസിയും സംയുക്തമായി എടുത്ത തീരുമാനമനുസരിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. കായംകുളത്തെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയും ഡിടിപിസിയുടെ ശുചീകരണ പ്രവർത്തകരും നഗരസഭാ കണ്ടിജൻസി ജീവനക്കാരും ശുചീകരണ പ്രവർത്തനത്തിൽ ആദ്യ ദിവസം പങ്കാളികളായി. ശുചീകരണ പ്രവർത്തികൾ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
പോച്ചയും കാടുകളും എല്ലാം തന്നെ വെട്ടിത്തെളിച്ച് സഞ്ചാരയോഗ്യം അതുകൂട്ട് തന്നെ ഒരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം എംഎൽഎയുടെ നേതൃത്വത്തിൽ അതിനോടനുബന്ധിച്ചുള്ള യോഗങ്ങൾ കൂടി. ആ യോഗത്തിലെടുത്ത തീരുമാനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇവിടെയെല്ലാം തന്നെ വൃത്തിയാക്കുക എന്നുള്ളത്. അത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളെ അതുകൂട്ട് തന്നെ നമ്മളോടൊപ്പം ചേരുന്ന എല്ലാ സംഘടനകളെ കായംകുളം നഗരസഭയും ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാണ് നമ്മളിന്ന് ഇവിടെ കൂടുന്നത്. ഇതിനുശേഷം നമ്മളിവിടെ ഒരു സെക്യൂരിറ്റിയെ തീരുമാനിക്കുന്നു. സെക്യൂരിറ്റി ക്യാബിൻ പണിയാനുള്ളതും അതിനോടൊപ്പം തന്നെ പാസ് വെച്ചും ഇവിടെ നമ്മൾ ആളുകളെ കയറ്റിവിടുന്ന ഒരു സംരംഭത്തിലേക്ക് പോവുകയാണ്. പാസ് വെച്ച് കിട്ടുന്ന പൈസയാണ് സെക്യൂരിറ്റിക്ക് കൊടുക്കാനും പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗവൺമെൻറ് തല ഡിടിപിസിയുടെയും അതുതന്നെ ടൂറിസത്തിൻ്റെയും ഫണ്ട് കൂടാതെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ഇതിൽ നിന്ന് ഫണ്ട് കണ്ടെത്തി ചെയ്യാനാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇവിടെ ഈ സ്ഥലമെന്ന് പറയുമ്പം നല്ല മനോഹരമായ സ്ഥലമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ എന്നാൽ മറ്റ് പല രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് നടക്കുന്നത്. നമ്മുടെ കോളേജ് കുട്ടികളടക്കം രാവിലെ തന്നെ വരുന്നു, കോളേജുകളിലും സ്കൂളുകളിലും കയറാതെ.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ ആരോഗ്യവകുപ്പ് ജീവനക്കാർ, വിവിധ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.